2025-ൽ vivo പുറത്തിറക്കിയ ഫോണുകളിൽ സക്സസ് ആയിട്ടുള്ള മോഡലുകളിൽ ഒന്നാണ് X200 FE എന്ന് പറയുന്ന ഈ ഒരു മോഡൽ. ഈ ചെറിയ ഫോണുകൾ ഇഷ്ടപ്പെടുന്നവർക്ക്, കയ്യിൽ ഒതുങ്ങുന്ന കുഞ്ഞൻ ഫോണുകൾ ഇഷ്ടപ്പെടുന്നവരുടെ ഫേവറേറ്റ് ഓപ്ഷൻ. ഇവിടെ നമുക്ക് 6.31 ഇഞ്ച് വരുന്ന LTPO AMOLED display കൊടുത്തിട്ടുണ്ട്. മീഡിയടെക്കിൻ്റെ Dimensity 9300+ എന്ന് പറയുന്ന ഫ്ലാഗ്ഷിപ്പ് ലെവലിലുള്ള പ്രോസസ്സർ വരുന്നുണ്ട്. 6500 mAhന്റെ വലിയൊരു ബാറ്ററി ഈ കുഞ്ഞൻ സൈസിൽ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ X സീരീസിൽ വരുന്നതുകൊണ്ട് തന്നെ ക്യാമറയുടെ സൈഡിലും ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. എന്തായാലും ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഈ X200 FE എന്ന് പറയുന്ന ഈ ഒരു ഫോണിൻ്റെ ഒരു ലോങ് ടൈം എക്സ്പീരിയൻസ് ആണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള ടെക് റിലേറ്റഡ് വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മളുടെ ചാനലിൽ ചെയ്യാറുണ്ട്. അതും ജെനുവിനായിട്ട് എൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് പറയാറുണ്ട്. സോ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ജെനുവിൻ ടെക് റിലേറ്റഡ് വീഡിയോസ് കാര്യങ്ങളെല്ലാം ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരു കുഞ്ഞൻ ഫോണിൽ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കംഫർട്ട് ഉണ്ടല്ലോ, കയ്യിൽ പിടിക്കുന്ന സമയത്താണെങ്കിലും ഈവൻ പോക്കറ്റിലിടുന്ന സമയത്ത്, ഫ്രണ്ട് പോക്കറ്റിലാണെങ്കിൽ കൂടി അത് ഇടുന്ന സമയത്ത് കിട്ടുന്ന ആ ഒരു കംഫർട്ട് ഉണ്ടല്ലോ, അത് ശരിക്കും നമുക്കിവിടെ ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ ഈ ഒരു ഫ്രെയിം ഫ്ലാറ്റ് ആണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഈ ഒരു സൈഡെല്ലാം ചെറിയൊരു കർവേച്ചർ കൊടുത്തിട്ടുണ്ട്. സോ കയ്യിൽ ഹോൾഡ് ചെയ്യാനും യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല, നല്ല കംഫർട്ടബിൾ ആണ്. ഇനി ഇത് ഡ്യൂറബിൾ ആണോ എന്ന് ചോദിച്ചാൽ ഇവിടെ IP68 69 rating കൊടുത്തിട്ടുണ്ട്. മിലിറ്ററി സ്റ്റാൻഡേർഡ് സർട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫ്രെയിം മെറ്റലാണ്. സോ ചെറിയ രീതിക്കൊക്കെ താഴെ വീഴുകയാണെങ്കിൽ സർവൈവ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും vivo ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി വലിച്ചെറിയ പോലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തകർന്നു പോകും. ഇതൊക്കെ ആക്സിഡൻ്റലി താഴെ വീഴുകയാണെങ്കിൽ ഒരു ഫോണിന് പ്രൊട്ടക്ഷൻ അത്രയേ ഉള്ളൂ. ഇവിടെ 6.31 ഇഞ്ച് വരുന്ന LTPO AMOLED display പാനലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ കിട്ടുന്നത്. അതും LTPO display ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ display refresh rate 1 to 120 Hz വരെ വേരി ചെയ്തിരിക്കും. അത് ബാറ്ററിയുടെ സൈഡിലും നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ബ്രൈറ്റ്നസ്സും ആ ഒരു കളർ ടോണ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അതുപോലെ ടച്ച് റെസ്പോൺസ്, ഇവൻ കൈയൊന്ന് നനഞ്ഞിട്ടുണ്ടെങ്കിലും നല്ലപോലെ ടൈപ്പ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. യൂട്യൂബിൽ നിന്നും അതുപോലെ നെറ്റ്ഫ്ലിക്സിൽ നിന്നും നമുക്ക് HDR കണ്ടന്റുകൾ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള എക്സ്പീരിയൻസ് തന്നെയാണ്. ഡിസ്പ്ലേയുടെ സൈഡിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത രണ്ട് നെഗറ്റീവ് എന്ന് പറയുന്നത്, ഞാൻ ഇതിൻ്റെ ഡിസ്പ്ലേ മറ്റ് ഫോണുകളായിട്ട് കമ്പയർ ചെയ്ത് നോക്കിയപ്പോൾ, പ്രത്യേകിച്ച് Oppo K13 Turbo എന്ന് പറയുന്ന 30,000 രൂപയ്ക്ക് താഴെ വരുന്ന ഫോണും അതുപോലെ iPhone 16 എന്ന് പറയുന്ന 60,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കി. ആ രണ്ട് ഫോണുകളിലും കിട്ടുന്ന ആ ഒരു കളർ ബ്രൈറ്റ്നെസ് ഉണ്ടല്ലോ, അത് ഈ ഒരു ഫോണിൽ കിട്ടുന്നില്ല. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു കമ്പയർ ചെയ്ത സമയത്ത്. പക്ഷെ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് ഈ ഒരു ഫോണിൽ കാണുന്ന സമയത്ത് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. അതുപോലെ നിങ്ങൾ ഒരുപാട് സിനിമ കാണാനൊക്കെ കാണുന്ന ആളാണെങ്കിൽ യാതൊരു കാരണവശാലും ഈ ഒരു ഫോൺ എടുക്കരുത്. കാരണം ഒത്തിരി സമയം നമ്മൾ സ്ക്രീൻ കൊടുക്കുന്ന സമയത്ത് നമുക്ക് തല വേദനിക്കുക, കണ്ണ് വേദനിക്കുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ ഒരു ചെറിയ സ്ക്രീൻ കൂടി ആവുന്ന സമയത്ത് നല്ലപോലെ ഉണ്ടാവും. ഇതേ പ്രശ്നം മോട്ടറോള എഡ്ജ് 50 നിയോ എന്ന് പറയുന്ന ഫോൺ, അതും ഒരു കുഞ്ഞൻ സൈസുള്ള ഫോണാണ്, അത് ഉപയോഗിച്ച സമയത്ത് എനിക്ക് ഉണ്ടായിരുന്നു. സോ ഇതെൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. എല്ലാവർക്കും തലവേദന അല്ലെങ്കിൽ കണ്ണിന് വേദനിക്കുക ഉണ്ടാവണം എന്നില്ല. പക്ഷെ തീർച്ചയായിട്ടും ചെറിയ സ്ക്രീനിലോട്ട് നോക്കുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. പിന്നെ നിങ്ങൾ ഷോർട്സ് റീൽസ് കാണുന്ന സമയത്ത് അതിങ്ങനെ ഇങ്ങനെയാണല്ലോ പിടിക്കുന്നത്. ആ സമയത്ത് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. മണിക്കൂറുകളോളം ഉപയോഗിച്ചാലും അങ്ങനെ തലവേദനിക്കുക, കണ്ണിന് ബുദ്ധിമുട്ട്, കാലിനൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. സോ ചെറിയ സൈസിലുള്ള ഫോണുകൾ നോക്കുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്യുന്നെ വേണ്ടി വരും. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതും നല്ല ക്വാളിറ്റിയുള്ള ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. പിന്നെ 3.5 mm ഓഡിയോ ജാക്ക് കൊടുത്തിട്ടില്ല.
X സീരീസിലെ X300, X300 Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഡിസൈനിന്റെ കാര്യത്തിൽ X200 വെച്ച് നോക്കുമ്പോൾ
വോളിയം അത്യാവശ്യം ലൗഡാണ്, ക്രിസ്പാണ്, ക്ലിയർ ആണ്. പിന്നെ ഫുൾ വോളിയത്തിലിട്ടാലും സൗണ്ട് ക്രാക്ക് ആവുന്ന പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇതുപോലുള്ള കുഞ്ഞൻ ഫോണുകൾ ഉണ്ടാക്കുന്ന സമയത്തുള്ള പ്രധാന ചലഞ്ച് എന്ന് പറയുന്നത് ഇതിന്റെ ബാറ്ററി സൈസാണ്. ഇപ്പോൾ പുതിയ ബാറ്ററി ടെക്നോളജി കാര്യങ്ങളെല്ലാം വന്നുകൊണ്ട് തന്നെ നമുക്കിവിടെ 6500 mAh വലിയൊരു ബാറ്ററി കൊടുത്തിട്ടുണ്ട്. അതും LTPO AMOLED display ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ആ ഒരു സൈഡിൽ നിന്നുള്ള ബാറ്ററി കൺസപ്ഷൻ നല്ല കുറവാണ്. സോ ഇതിൻ്റെ ഡിസ്പ്ലേ ഒരുപാട് ചാർജ് എടുക്കാത്തത് കൊണ്ട് തന്നെ ഇതൊരു നോർമൽ യൂസ് ആണെങ്കിൽ 1.5 ദിവസം മുതൽ 2 ദിവസം വരെ ഇതിൻ്റെ ബാറ്ററി ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. നോർമൽ യൂസ് ആണെങ്കിൽ. ഇച്ചിരി ഹെവി ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിലും ഒരു ദിവസം എന്തായാലും കിട്ടും. പിന്നെ ഗെയിം കളിക്കുക, വീഡിയോ എഡിറ്റിംഗ് പോലുള്ള ഹെവി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനനുസരിച്ച് വ്യത്യാസം വരും. പക്ഷെ ഒരു നോർമൽ യൂസറെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഒരു ദിവസത്തിന് മുകളിൽ ഇതിൻ്റെ ബാറ്ററി ലാസ്റ്റ് ചെയ്യും. 90 വാട്ടിൻ്റെ ചാർജിങ് സ്പീഡാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അഡാപ്റ്റർ കാര്യങ്ങളെല്ലാം ബോക്സിൻ്റെ ഉള്ളിൽ കിട്ടുന്നുണ്ട്. ഒരു 15 മിനിറ്റ് നമ്മൾ ചാർജ് ചെയ്യുകയാണെങ്കിൽ 0 to 25 വരെ എത്തും. അത് തന്നെ ഒരു അരമണിക്കൂർ ചാർജ് ചെയ്യുകയാണെങ്കിൽ 50% മുകളിൽ പോകും. ഏകദേശം ഒരു മണിക്കൂറോളം 0 to 100 full charge ആവാനായിട്ട് എടുക്കുന്നുണ്ട്. അബ്നോർമലായിട്ട് ബാറ്ററി ഇറങ്ങി പോകാ പോലുള്ള കാര്യങ്ങളൊന്നും തന്നെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. പിന്നെ ഇതൊരു 50,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോൺ എന്നുള്ള നിലയ്ക്ക് വയർലെസ് ചാർജിങ്ങിൻ്റെ സപ്പോർട്ട് കിട്ടുന്നില്ല എന്നുള്ളതൊരു നെഗറ്റീവായിട്ട് എടുത്ത് പറയേണ്ടത് വരും. അല്ലാത്ത പക്ഷം നല്ല ക്വാളിറ്റിയുള്ള നല്ല സോളിഡ് ആയിട്ടുള്ള ഒരു ബാറ്ററി പെർഫോമൻസ്, ബാറ്ററി ലൈഫ് ഈ ഒരു ഫോണിൽ നിന്ന് എനിക്ക് കിട്ടി. പിന്നെ പല വീഡിയോയ്ക്കും താഴെ കാണുന്ന കോമൺ ആയിട്ടുള്ള ഒരു കംപ്ലൈൻ്റ് ആണ് ബാറ്ററി അബ്നോർമലായിട്ട് ഇറങ്ങി പോകുന്നുണ്ട് എന്നുള്ളത്. അത് ശരിക്കും ഫോണിൻ്റെ കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ഇഷ്യൂ ആയിരിക്കണം എന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചുറ്റുമുള്ള 5G network ഉണ്ടല്ലോ, അത് പ്രോപ്പറായിട്ട് കിട്ടുന്നില്ലെങ്കിൽ ബാറ്ററി അബ്നോർമലായിട്ട് ഇറങ്ങിപ്പോവും. സോ നിങ്ങൾക്ക് അങ്ങനെ ബാറ്ററി അബ്നോർമലായിട്ട് ഇറങ്ങിപ്പോകുന്ന ഒരു പ്രശ്നം ഏത് ഫോണിലുണ്ടെങ്കിലും 5G network ആണെങ്കിൽ അത് മാറ്റി 4Gയിലോട്ട് ഇട്ട് നോക്കുക, അല്ലെങ്കിൽ വൈഫൈയിലോട്ട് കണക്ട് ചെയ്ത് നോക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കുക. മിക്കവാറും വലിയൊരു കാര്യമായിട്ടുള്ളൊരു വ്യത്യാസം ചേഞ്ച് വരാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നിട്ടും ബാറ്ററി അബ്നോർമലായിട്ട് ഇറങ്ങി പോകുന്നുണ്ടെങ്കിൽ അപ്പോൾ എന്തോ ഒരു ഇഷ്യൂ ഉണ്ടെന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. ആൻഡ്രോയിഡ് 15 ബേസ്ഡ് ഫൺടച്ച് OS ആണ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. 4 മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും എക്സ്ട്രാ ഒരു വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും ഈ ഒരു ഫോണിന് വേണ്ടിയിട്ട് vivo ഓഫർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു ഫൺടച്ച് OSനെ കുറിച്ചിട്ട് വാതോരാതെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം അധികം വൈകാതെ ഈ ഫൺടച്ച് OS മാറ്റി പകരം ഒറിജിൻ OS വരും. എന്തായാലും ഇപ്പോൾ നിലവിലത്തെ ഒരു കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ വളരെ സ്മൂത്താണ്. അങ്ങനെ ബഗ്ഗുകൾ കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്, കാര്യമായിട്ടൊന്നും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. സ്മൂത്ത് ആയിട്ടുള്ള ഒരു UI experience കാര്യങ്ങളൊക്കെ തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മുടെ നോർമൽ ഡേ ടു ഡേ ലൈഫിന് വേണ്ട ആവശ്യമായിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. AIയുടെ സൈഡാണെങ്കിലും അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗാലറിയുടെ സൈഡിൽ ഫോട്ടോ എഡിറ്റ് ചെയ്യാനും ഈ ഒബ്ജക്റ്റ് ഇറേസർ പോലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഗാലറിയുടെ സൈഡിൽ വരുന്നുണ്ട്. അതും വളരെ സ്മൂത്തായിട്ട് തന്നെ എല്ലാ സംഭവങ്ങളും വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഒറിജിൻ OS replace ചെയ്ത് വരുന്ന സമയത്ത് എങ്ങനെയാണ് എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തായാലും ഈ ഒരു ഫോൺ എലിജിബിൾ ആണ് കേട്ടോ, ഒറിജിൻ OS ഇതിലോട്ട് വരും. സോ നിലവിൽ സോഫ്റ്റ്വെയർ സൈഡിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഒരു ഫൺ ടച്ച് OS എന്ന് പറയുന്നത് എനിക്ക് പേഴ്സണലി അത്ര താല്പര്യമൊന്നുമില്ല. ഞാൻ vivo ഫോണുകൾ റിവ്യൂ ചെയ്യുമ്പോൾ എപ്പോഴും പറയാറുണ്ട്. 2 വർഷം മുന്നേ പുറത്തിറങ്ങിയ മീഡിയടെക്കിൻ്റെ Dimensity 9300+ എന്ന് പറയുന്ന ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സറാണ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. അത് 2 കൊല്ലം മുന്നാണ് കേട്ടോ. ഇപ്പോൾ 9500 ഒക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഫോണിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ നമ്മുടെ നോർമൽ ഡെയിലി ടാസ്കുകളുണ്ടല്ലോ, അതൊക്കെ വളരെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ക്യാമറയുടെ സൈഡിലാണെങ്കിലും അങ്ങനെ ഷട്ടർ ലാഗ് പോലുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല. പ്രോസസ്സിംഗ് ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ AIയുടെ സൈഡിലോട്ട് പോകുമ്പോഴാണ് പ്രോസസ്സിംഗ് ഒക്കെ ഒരുപാട് സമയമെടുക്കുന്നത്. ഹെവി ഗെയിമർക്ക് വേണ്ടിയിട്ട് ഒരുപാട് സമയം ഗെയിം കളിക്കുന്ന ആളുകൾക്ക് ഞാൻ ഈ ഒരു ഫോൺ റെക്കമെൻഡ് ചെയ്യില്ല. അതിന് രണ്ട് കാരണങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന്, ഫോൺ അത്യാവശ്യം നല്ല രീതിക്ക് ഹീറ്റ് ആവുന്നുണ്ട്. അതേപോലെ ഈ ഒരു ചെറിയ ഡിസ്പ്ലേയിൽ ഗെയിം കളിക്കുക എന്ന് പറയുന്നത് അത്ര സുഖകരമായിട്ടുള്ള കാര്യങ്ങളല്ല. പ്രത്യേകിച്ച് BGMI ഒക്കെ കളിക്കുന്ന സമയത്ത് ആ ഒരു ഫീല് കിട്ടുന്നില്ല. പക്ഷേ നോർമൽ റെഗുലർ യൂസ് കാര്യങ്ങളെല്ലാം ഈവൻ ക്യാമറയുടെ പെർഫോമൻസ് അടക്കം വളരെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. മറ്റ് പ്രശ്നങ്ങൾ ഈ ഗെയിമിങ്ങിൻ്റെ സൈഡിലുള്ള ആ ഒരു പെർഫോമൻസ് ഒഴികെ നമ്മുടെ നോർമൽ റെഗുലർ യൂസിലൊന്നും യാതൊരു പ്രശ്നം ഇതിൻ്റെ പെർഫോമൻസിൻ്റെ സൈഡിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. നമുക്കറിയാം vivoന്റെ X സീരീസിൽ വരുന്ന ഫോണുകൾ ഔട്ട്സ്റ്റാൻഡിങ് ക്യാമറ പെർഫോമൻസ് ആണ് തരാറ്. ആ ഒരു സെയിം പെർഫോമൻസ് ഇവിടെയും കിട്ടുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസ്, അത് ഏത് കണ്ടീഷൻ ആണെങ്കിലും ഏത് സബ്ജക്റ്റ് ആണെങ്കിലും, ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും ലോ ലൈറ്റ് ആണെങ്കിലും ഡേ ലൈറ്റ് ആണെങ്കിലും പോർട്രേറ്റ് ആണെങ്കിലും സെൽഫി ആണെങ്കിലും എനിമൽസ്, ലാൻഡ്സ്കേപ്പ് എന്തും ആയിക്കോട്ടെ, നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസാണ് ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടുന്നത്. എന്തായാലും ക്യാമറയുടെ UI നിങ്ങൾക്ക് ഇവിടെ കാണാം. ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു സൈസിൻ്റെ കൊളാബറേഷൻ ഇവിടെ വരുന്നുണ്ട്. അവരുടേതായിട്ടുള്ള ഒരുപാട് ഫിൽറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പോർട്രേറ്റിൻ്റെ സൈഡിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് 5 ഫോക്കൽ ലെങ്ത്തിലാണ് പോർട്രേറ്റ് ഔട്ട്പുട്ട് എടുക്കാനായിട്ട് സാധിക്കുക. 23 mm, 35 mm, 50 mm, 85 mm, 100 mm. ഒന്നും കൂടി ഞാൻ പറയാം, 23 mm, 35 mm, 50 mm, 85 mm, 100 mm. ഈ ഫോക്കൽ ലെങ്ത്തിൽ കിട്ടുന്ന പോർട്രേറ്റ് ഔട്ട്പുട്ടുകൾ എല്ലാം തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ബൊക്കെ എഫക്റ്റ് ആണെങ്കിലും ഡെപ്ത് ആണെങ്കിലും നമ്മളുടെ സ്കിൻ ടോൺ കാര്യങ്ങളെല്ലാം നല്ല പോലെ പ്രോസസ്സ് ചെയ്തിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു പോർട്രേറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് AI options, AI filters ഒരുപാട് കൊടുത്തിട്ടുണ്ട്. അത് ഓരോ സീസൺ അനുസരിച്ചിട്ട്, സ്പ്രിങ്, സമ്മർ, ഓട്ടം, വിൻ്റർ, അതിനനുസരിച്ചിട്ട് നമ്മുടെ ലോക്കൽ സ്ഥലങ്ങൾ വരെ നമുക്ക് ഇൻ്റർനാഷണൽ ലെവലിലോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ നിലവിലെ ഏതെങ്കിലും ഫെസ്റ്റിവൽ സീസണോ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഓപ്ഷൻ അഡീഷണൽ ആയിട്ട് അവർ കൊടുക്കാറുണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു ഫോൺ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ദീപാവലി ഫെസ്റ്റിവൽ ഫിൽറ്റർ വന്നിട്ടുണ്ട്. നമ്മൾ ഏതെങ്കിലും ബിൽഡിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും എടുക്കുന്ന സമയത്ത് കുറേ ലൈറ്റുകൾ കൊണ്ട് അത് നിറയും. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ ജിമിക്കായിട്ട് തോന്നാം, സ്റ്റിൽ യൂസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നല്ല രസകരമായിട്ടുള്ള ഫീച്ചേഴ്സ് ആണ് ക്യാമറയുടെ സൈഡിൽ നിന്ന് കിട്ടുന്നത്. ഇനി ഇതെല്ലാം മാറ്റി നിർത്തിയ സൈസുമായിട്ടുള്ള കൊളാബറേഷനിലാണ് ഈ ഒരു ഫോൺ വരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ കുറേ കളർ ഫിൽറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്, അതും നല്ല നല്ല രസമുണ്ട്. സോ ഇതൊക്കെ യൂസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ശരിക്കും പക്ക ഔട്ട്സ്റ്റാൻഡിങ് ഒരു ക്യാമറ പെർഫോമൻസ് തരുന്ന, ക്യാമറ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോണായിട്ടാണ് എനിക്കിത് തോന്നിയത്.
4K എടുക്കുന്ന ഫുട്ടേജ് അത്ര സ്റ്റെബിലിറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. നമ്മൾ നടക്കുന്ന സമയത്തൊക്കെ നല്ല ആ ഒരു കുലുക്കം ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ ഫുൾ HD എടുക്കുന്ന വീഡിയോസ് അത്യാവശ്യം നല്ല സ്റ്റെബിലിറ്റി കിട്ടുന്നുണ്ട്. 4K ആണെങ്കിലും ഫുൾ HD ആണെങ്കിലും സ്കിൻ ടോണ്, ഈ പറയുന്ന കളറ് കാര്യങ്ങളെല്ലാം നല്ലപോലെ മാനേജ് ചെയ്യുന്നുണ്ട്. ഓഡിയോ ക്യാപ്ചറിങ് ക്വാളിറ്റി അടിപൊളിയാണ്.
റിയർ സൈഡിൽ സോണിയുടെ സെൻസറാണ് കൊടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ സെൽഫിയിൽ വരുന്നത് സാംസങ്ങിന്റെ സെൻസറാണ്. ഇവിടെയും ഈ പറയുന്ന സെൽഫി ബൊക്കെ എഫക്റ്റ് അതെല്ലാം നല്ല പോലെ തന്നെ എടുത്തു വെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നെഗറ്റീവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈവൻ ലോ ലൈറ്റ് ആണെന്നുണ്ടെങ്കിലും ഇരുട്ടത്ത് നിന്ന് നമ്മൾ ഫോട്ടോ എടുക്കുകയാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള സെൽഫി ഫോട്ടോസ് ഈ ഒരു ഫോൺ തരുന്നുണ്ട്. ഇതിന്റെ നെഗറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിൽ കൊടുത്തിരിക്കുന്ന 8 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, അവിടെ കുറച്ച് കുറവുകളുണ്ട്. കാരണം മെഗാ പിക്സൽ കുറവാണ്, അതുകൊണ്ട് തന്നെ ആ ഒരു കളർ ഷിഫ്റ്റ് കാര്യങ്ങളെല്ലാം ചെറിയ രീതിക്ക് അവിടെ കയറി വരുന്നുണ്ട്. പിന്നെ വീഡിയോയുടെ സൈഡിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് 4K video സെൽഫിയിലും റിയർ സൈഡിലും എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അത്യാവശ്യം സ്റ്റേബിളാണ്. ഈവൻ ഓടിയാലും ആ വീഡിയോ നല്ല സ്റ്റേബിളായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ വീഡിയോയുടെ സൈഡിൽ ഒരു നെഗറ്റീവ് പറയാനുള്ളത്, നമുക്ക് അൾട്രാ വൈഡിൽ 4K video record ചെയ്യാനായിട്ട് പറ്റില്ല. മാക്സിമം ഫുൾ HD മാത്രമാണ് അൾട്രാ വൈഡായിട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റുള്ളൂ. അതൊരു നെഗറ്റീവായിട്ട് വേണമെങ്കിൽ കരുതാം. ഇവിടെ വരുന്നത് ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സർ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ നെറ്റ്വർക്ക് സൈഡിൽ, കണക്ടിവിറ്റിയുടെ സൈഡിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. അതായത് 5G data speed, calling experience, WiFi connectivity, WiFi calling, Bluetooth connectivity എല്ലാം സ്റ്റേബിളാണ്. അബ്നോർമലായിട്ട് ഡിസ്കണക്റ്റ് ആവുക, കോള് ഡിസ്കണക്റ്റ് ആവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നില്ല. പിന്നെ IR blaster, NFC ഇത് രണ്ടിൻ്റെയും സപ്പോർട്ട് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. സെൻസറുകളുടെ കാര്യത്തിൽ ഒരു വലിയ നെഗറ്റീവ് ഉള്ളത്, ഇവിടെ ഒരു ഫിസിക്കൽ പ്രോക്സിമിറ്റി സെൻസർ കൊടുത്തിട്ടില്ല, വെർച്വൽ പ്രോക്സിമിറ്റി സെൻസറാണ് വരുന്നത്. അതായത് ഞാനിവിടെ നേരെ സ്ക്രീൻ കവർ ചെയ്താൽ സ്ക്രീൻ ഓഫ് ആവില്ല. പകരം ആക്സിഡൻ്റലി ഈ ഒരു ക്വിക്ക് സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ട് വരികയും ചെയ്യും. ഇവിടെ നമ്മളൊരു ആക്ഷനോട് കൂടിയിട്ട് അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ സ്ക്രീൻ ഓഫ് ആവും. കണ്ടോ, ഈ ഒരു ആക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് സ്ക്രീൻ ഓഫ് ആവുള്ളൂ, അല്ലെങ്കിൽ സ്ക്രീൻ ഓഫ് ആവില്ല. 50,000 രൂപ പ്രൈസ് റേഞ്ചിൽ വന്ന ഒരു ഫോണിൽ ഫിസിക്കൽ പ്രോക്സിമിറ്റി സെൻസർ വേണ്ടതാണ്.
നമ്മൾ ഈ ഒരു ഫോണിൻ്റെ കോമ്പറ്റീറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ സാംസങ് ഗാലക്സി S25 അതിൻ്റെ വില ഇച്ചിരി കൂടുതലാണ്. പിന്നെ സാംസങ്ങിൻ്റെ S24 Snapdragon edition അത് ഏകദേശം 40,000 രൂപ പ്രൈസ് റേഞ്ചിൽ ഓഫർ ടൈമിൽ വന്നിരുന്നു. പിന്നെ വൺ പ്ലസിൻ്റെ 13s അത് 50,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. പിന്നെ ഗൂഗിൾ പിക്സൽ 9 അതും ഓഫർ ടൈമിൽ 35,000 രൂപ പ്രൈസ് റേഞ്ചിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ ഫോണുകളൊക്കെ മാറ്റി നിർത്തി ഈ ഒരു ഫോൺ സെലക്ട് ചെയ്യാനുള്ള രണ്ട് കാരണങ്ങളെന്ന് പറയുന്നത് ഇതിൻ്റെ ബാറ്ററി ലൈഫ്, 6500 mAh കിടിലൻ ബാറ്ററി, പിന്നെ ഇതിൻ്റെ ക്യാമറ പെർഫോമൻസ്. ഇത് രണ്ടും ഞാൻ ഈ പറഞ്ഞ ഫോണുകളൊന്നും തന്നെ തരാനായിട്ട് പറ്റില്ല. സോ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഇവിടെ പറഞ്ഞത്. ഈ ഒരു ഫോൺ ഒരുപാട് കാലമായിട്ട് മാർക്കറ്റിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഈ ഒരു ഫോൺ എടുക്കാനായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് അത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഞാൻ ഈ ഒരു ഫോൺ വാങ്ങിയത് തൃശ്ശൂർ സിറ്റി സെൻറ്ററിലുള്ള 5G സ്റ്റോറിൽ നിന്നാണ്.
അവിടുന്ന് യൂസ്ഡ് പ്രൊഡക്റ്റ് ആയിട്ടാണ്, ഓപ്പൺ ബോക്സ് ആയിട്ടാണ് വാങ്ങിയത്. നല്ല ഡീസൻ്റ് ആയിട്ടുള്ളൊരു പ്രൈസിൽ എനിക്ക് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫോൺ പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഇതുപോലുള്ള പ്രീമിയം ഫോണുകൾ കാര്യങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ തൃശ്ശൂരിലുള്ള 5G സ്റ്റോറായിട്ട് കോൺടാക്ട് ചെയ്യുക. അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ, എനിക്ക് നല്ല സർവീസ് കിട്ടി, അതുകൊണ്ടാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ തൃശ്ശൂരുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.